നമ്മളിന്ന് പോത്തിനെയും മൂരിയെയും പാടത്തുനിന്ന് കൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. കെട്ടിയിട്ടൊക്കെയാണ്. മൂരി കിടക്കുന്നുണ്ട്, ബാക്കി രണ്ടെണ്ണം അതാ നോക്കി നിൽക്കുന്നുണ്ട് നമ്മളെ കണ്ടപ്പോൾ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. കണ്ടോ പാടങ്ങളാണ്. ഇത് കനാൽ വെള്ളം പോണതാണ് കണ്ടോ. കാഞ്ഞിരപ്പുഴാമത്തെ വെള്ളമാണ്. വേനൽക്കാലത്ത് വരാറില്ല. അപ്പോൾ ഒരു 3-4 വർഷമായിട്ട് വെള്ളം ഇങ്ങനെ വരാറില്ല, വേനൽക്കാലത്തും വെള്ളം വരാറില്ല. അത് കൃഷിക്ക് ആവശ്യമൊക്കെ ആയിട്ട് അന്ന് പണ്ട് ചെയ്തിട്ടുള്ളതാണ്. മൂന്നിനും കൂടി ഒരു ഭാഗത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും കെട്ടുവിട്ടിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വലിയ പോത്തിനെയും മൂരിനെയാണ് കെട്ടിയിട്ടുള്ളൂ. ഇവിടെ ഒരു മരത്തിൻ്റെ കുറ്റി ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ കെട്ടിയിട്ടുണ്ട്. ചെറിയ പോത്തിനെ കയറിൽ കെട്ടിയിട്ടില്ല, കഴുത്തിൽ കയറിട്ടിട്ടുണ്ട്, പക്ഷേ എവിടെയും കെട്ടിയിട്ടില്ല. അത് പിന്നെ ഇതുള്ള കൂട്ടത്തിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തിന്നോളും. അപ്പോൾ അതുകൊണ്ട് അതിനെ എവിടെയും കെട്ടിയിട്ടില്ല. ആ താഴത്ത് കാണുന്നൊക്കെ പാടങ്ങളാണ്. അവിടെ ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഞാറ് നട്ടിട്ടുണ്ടായിരുന്നത്. ഈ മുകളത്തതൊരു പള്ളിയിലാണ്, റബ്ബറായിരുന്നു ആദ്യം. അപ്പോൾ അത് വെട്ടിയിട്ട് കുറച്ച് കാലങ്ങളായി. ഇപ്പോൾ ഇതിങ്ങനെ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് താഴത്തെ പാടത്തേക്ക് പോയാലെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കെട്ടിയിട്ടേ പറ്റുള്ളൂ. മൂരിത കിടക്കുകയാണ്, നമുക്ക് അതിനൊന്ന് എണീപ്പിക്കാം. ആളെണീറ്റിട്ടുണ്ട്. ഇവിടെ നല്ല പുല്ലുണ്ട് കേട്ടോ പാടത്ത്. പിന്നെ അതാ കിടക്കാനുള്ള വെള്ളമുണ്ട്. ഈ വലിയ പോത്ത് ഇത്രയും അവിടെ കിടക്കായിരുന്നു. അതുകൊണ്ട് അവിടെ ആകെ അലങ്കോലമാക്കിയിട്ടുണ്ട്. നമുക്കിന്നെ ചെറിയ പോത്തിനോണ്ടൊരു കുഴപ്പമില്ല കേട്ടോ. ഇത് മറ്റുള്ളതിൻ്റെ കൂട്ടത്തിലിങ്ങനെ നിന്നോളും, ഇതിന് കെട്ടൊന്നും വേണ്ട. ഇതുണ്ട് അതിൽ കഴുത്തിൽ കൂടെ ഒരു കയറിട്ടിട്ടുണ്ടെന്നുള്ളൂ, വെറുതെ എവിടെയും കെട്ടിയിട്ടോ ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല. നമ്മുടെ വലിയ പോത്തുണ്ട്, അത് പിന്നെ എവിടെ കൊണ്ടേ കെട്ടിയാലും ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കി എന്തും ചെയ്യുള്ളൂ. ഇതുണ്ടോ, ആദ്യം വയറ് നിറയ്ക്കാൻ നോക്കുക. അതുപോലെ നമ്മൾ വെള്ളം കൊടുത്താലും അതെ, വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യം വെള്ളം കുടിക്കും, എന്നിട്ട് മറ്റുള്ള എന്തെങ്കിലും പോയി തലയിടും.